Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. അന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് ഐറ്റം നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഗ്രേ ആൻഡ് ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഒരു SEMI SILK ഫാബ്രിക് വന്നത്. അതിൽ തന്നെ ഒരു ടിഷ്യൂ മിക്സിംഗ് ഉള്ള ഒരു ക്ലോത്ത് ആണ്. സൈഡിൽ ഈ ഒരു തിന്നായിട്ടുള്ള ഒരു ജെറി ബോർഡറുമാണ് വന്നേക്കുന്നത്. നമുക്കൊരു സാരിയായിട്ട് ഉടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. സാരി കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു മസ്റ്റേർഡ് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഈ ഒരു സാരിക്ക് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആൻഡ് സാരി ക്ലോത്തിൻ്റെയും മീറ്റർ പ്രൈസ് 195 തന്നെ. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട്. ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. SEMI SILK വിത്ത് ആ ഒരു ടിഷ്യൂ മിക്സിംഗ് ഉള്ള ക്ലോത്ത് ആണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഇത് നല്ലൊരു ഫ്ലീറ്റ്സിലൊക്കെ ആണെങ്കിൽ നല്ല കംഫർട്ട് ആവുന്ന saree. അതുപോലെ ഇതിനാണേലും ആ ഒരു കറക്റ്റ് മാച്ച് ആയിട്ടുള്ള ഒരു blouse piece പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൽ ഈ ഒരു തേപ്ചി വർക്കാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 195 തന്നെ. saree ക്ലോത്തിൻ്റെയും പ്രൈസ് 195. നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ചിക്കു ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിലും ആ ഒരു തിന്നായിട്ടുള്ള ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ആണ് പോയേക്കുന്നത്. ആ ഒരു ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഒരു സ്ട്രൈപ്പ് വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലാണ് വിഡ്ത്ത് വൈസിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു ബ്ലൂ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. blouse piece നല്ല മാച്ചിങ് വരുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 265 ആൻഡ് saree ക്ലോത്തിൻ്റെ price 195. Next item shimmer net ആണ്. നല്ലൊരു ടീൽ ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. വൺ സൈഡിൽ നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് വിത്ത് സ്കലപ്പ് ആണ് ചെയ്തേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. ആ ഒരു സെയിം ടോണിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള വർക്കും സീക്വൻസിൻ്റെ വർക്കുമാണ് പോയേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 280 പെർ മീറ്റർ ആണ്. 44 വിത്ത്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു saree ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് അങ്ങനെ ദാവണി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീനും ഗ്രേയും കൂടെ ഒക്കെ ചേർന്ന് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കളറിലാണ് വന്നേക്കുന്നത്. റെയർ കളറാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ വന്നേക്കുന്നത്. സൈഡിൽ ഒരു വൺ സൈഡിലാണ് ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ക്ലോത്തിൻ്റെ വ്യൂ. ഈ കുഞ്ഞു കുഞ്ഞു ബൂട്ടി വർക്കാണ് മിഡിൽ പാർട്ടിൽ വന്നേക്കുന്നത്. 44 വിത്തിലുള്ളത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 280 പെർ മീറ്റർ. നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ചാർട്ടിലാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്.
ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്, പിങ്ക് കളറിൽ. ഇതിനകത്തും ഈ ഒരു സെയിം തന്നെ വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ഷിമ്മർ നെറ്റാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 280. Next item crush type linen fabric ആണ്. അതിൽ തന്നെ ഒരു ടിഷ്യൂ മിക്സോടുള്ള ഒരു ക്ലോത്ത് ആണ്. നല്ല ഒരു ഭംഗിയുള്ള ഫാബ്രിക് ആണ്. അതുപോലെ അതിൻ്റെ ഫ്ലോറൽസ് ആണെങ്കിലും നല്ല രസമാണ്. ലൈറ്റർ ചിക്കു വിത്ത് പേർപ്പിൾ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. 44 വിഡ്ത്ത് ആണ്. saree കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു പേർപ്പിൾ കളർ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ലീഫിൻ്റെ എക്സാക്റ്റ് കളറാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 90 പെർ മീറ്റർ ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 per metre. Next combinations കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഈ ഒരു ഫ്ലോറൽസ് ആണ്. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വ്യൂ. നല്ലൊരു പിങ്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇത് കുർത്തയ്ക്കും അതുപോലെ saree മേയ്ക്കാനും നല്ലതാണ്. ഇതിൻ്റെ കൂടെയും ആ ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള ഒരു blouse piece ചൂസ് ചെയ്തിരിക്കുന്നത്, organza ഫാബ്രിക്കിലുള്ളത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 90 പെർ മീറ്റർ ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വരിക 250 per metre. Next combination വന്നേക്കുന്നതാണേലും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. ഒരു ലിനൻ ഫാബ്രിക്കിൽ ഒരു ക്രഷ് ടൈപ്പാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 പെർ മീറ്റർ. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പെയർ ചെയ്തിരിക്കുന്നതും ഒരു SEMI SILK ക്ലോത്ത് ആണ്. നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 125 ആണ്. saree ക്ലോത്തിൻ്റെ പ്രൈസ് വരിക 250 per metre. Next linen fabric next ചാർട്ടും നല്ലൊരു ചിക്കു വിത്ത് ചോക്ലേറ്റ് ആണ്. കുറച്ചുകൂടി വലിയ ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീക്കിൽ ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ലൊരു ഫാബ്രിക് ആണ്. അതുപോലെ സാരിക്കാണ് ഇത് ഏറ്റവും ഭംഗി. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 പെർ മീറ്റർ. അതേപോലെ blouse piece പെയർ ചെയ്തിരിക്കുന്ന organza യിൽ ഒരു ലൈൻ പാറ്റേൺ വന്ന് ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 165 per metre. Next combination ആണേലും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ആ ഒരു ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്. ആ ഒരു ക്രഷ്ഡ് ടൈപ്പാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ കൂടെയും ആ ഒരു സെയിം കോമ്പിനേഷനിലുള്ള ഒരു organza യാണ് ആ ബ്ലൗസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബ്ലൂയിഷ് ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഇത്തിരി കൂടെ ഒരു ഡാർക്കർ ലൈനിങ് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റ് ഫീൽ കിട്ടുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 പെർ മീറ്റർ. അതേപോലെ ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസും 90 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ആ ഒരു ചിക്കു വിത്ത് ലാവൻഡർ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ.
ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. നമ്മൾ കഴിഞ്ഞ വീക്കിൽ ഒരു ലാവൻഡർ ചെയ്തിട്ടുണ്ട്, അത് ഫുള്ളി സോൾഡ് ഔട്ട് ആണ്. ഇതാണ് നെക്സ്റ്റ് അതിൻ്റെ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഈ ഒരു chikoo with lavender, slight variation മാത്രമേ വന്നിട്ടുള്ളൂ. ആ ഒരു സെയിം ഫാബ്രിക് തന്നെ 250 ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു പ്ലെയിൻ organza യാണ് ബ്ലൗസ് പീസായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 90 per metre. Next phulkari cloth ആണ്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിൽ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അത് കുർത്ത മേയ്ക്കാനും സാരിക്കും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 135 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. ഇതിലുള്ള ഒരു വർക്ക് ഒരു ലീഫി ഡിസൈൻ ആണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. നമ്മൾ അടുത്ത ബണ്ടിൽ എടുക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു വർക്ക് ആയിരിക്കില്ല, സ്ലൈറ്റ് വേരിയേഷൻസ് വരും. കളർ എല്ലാം സെയിം തന്നെയായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 135 ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ഗ്രേയിലാണ് വന്നേക്കുന്നത്. ഈ ഒരു കളറിലാണ്. അതുപോലെ ഈ ഒരു വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും 135 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗോൾഡൻ, ഡാർക്ക് ഗോൾഡൻ കളറിലാണ്. ഒരു മസ്റ്റേർഡിന്റെ ഒരു ഡാർക്ക് എന്ന് പറയാം. ഈ ഒരു വർക്കാണ് ഈ ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 135. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേർപ്പിൾ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും 135 ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലൈറ്റർ ചോക്ലേറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ഇതിലും ഈ ഒരു വർക്കാണ് എംബ്രോയ്ഡറി വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും 135. റയോൺ ഫാബ്രിക് കാണാം. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ ഫുള്ളായിട്ട് വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. വൺ സൈഡിൽ ഈ ഒരു കട്ട് വർക്കും ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. നമുക്ക് ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഫുള്ളി വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. അതിൽ ആ ഒരു എൻഡ് സൈഡിലേക്ക് ഒരു സ്കാലപ്പ് വർക്കും കട്ട് വർക്കും ആണ് ചെയ്തേക്കുന്നത്. 195 ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറിലാണ്. സെയിം തന്നെ വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. അതേപോലെ ഈ ഒരു വൺ സൈഡിൽ കട്ട് വർക്കും സ്കാലപ്പും ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വരിക 195. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ക്ലോത്ത് ആണ്. ഇതിൽ ഒരു നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു നേവി ബ്ലൂ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ. ഇതിലും സെയിം തന്നെ ഒരു വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസും 195.
നെക്സ്റ്റ് ക്രേപ്പ് ക്ലോത്ത് കാണാം. 60 ആണ് പെർ മീറ്റർ വന്നേക്കുന്നത്. ഇതിൻ്റെ 58 ആണ് ഇതിൻ്റെ വിഡ്ത്തും വരുന്നത്. ഫ്രോക്ക് ചെയ്യാനും അതുപോലെ കുർത്തിക്കും ഒക്കെ പറ്റിയതാണ്. റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്. നമുക്കൊരു സ്ലിറ്റഡ് കുർത്തയ്ക്കാണെങ്കിൽ ഒരു 160 അല്ലെ 170 ഒക്കെ മതിയാവും. അതുപോലെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്ലോത്തുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 60 ഉള്ളി. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു യെല്ലോ ചാർട്ടിലെ ഫ്ലോറൽസ് ആണ്. പീച്ച് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 60 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ്. ചിക്കു വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും 60. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ആ ഒരു പിങ്ക് പേർപ്പിൾ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ് ഡിസൈൻ വരിക. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 60 പെർ മീറ്റർ ആണ്. ഇത് 44 വിഡ്ത്ത് ആണ്. നേരത്തെ കണ്ടതൊക്കെ 60 മീറ്റർ വിഡ്ത്ത് വരുന്നതായിരുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു റെയിൻബോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു സെമി മസ്ലിൻ ടൈപ്പ് ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 60 പെർ മീറ്റർ. നമ്മളിതൊരു ഓഫറിൽ ഇട്ടേക്കുന്നതാണ്. നെക്സ്റ്റ് ഐറ്റം ഒരു ടിഷ്യൂ ഫാബ്രിക് ആണ്. ഒരു ലൈറ്റർ ഗ്രീൻ വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 44 വിഡ്ത്ത് ആണ്. ഇതിൻ്റെയും ഓഫറിലുള്ള റേറ്റ് വന്നേക്കുന്നത് 120 പെർ മീറ്റർ ആണ്. നല്ലൊരു കുർത്തി മേയ്ക്കാനൊക്കെ പറ്റിയ അല്ലെങ്കിൽ ബ്ലൗസ് കൊടുക്കാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ഡാർക്കർ ചിക്കു ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. 44 വിഡ്ത്ത് ആണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും ഒരു കോഫി ബ്രൗൺ വിത്ത് ആ ഒരു പീച്ചാണ്. ഒരു ലൈറ്റർ കോഫി ഷെയ്ഡാണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ആ ഒരു ടിഷ്യൂ ക്ലോത്തിൽ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇങ്ങനെ വരും. Next item south cotton fabric ആണ്. നേവി ബ്ലൂ ആണ് ഇതിന്റെ base colour. Green and peach കോമ്പിനേഷനിലുള്ള ആ ഒരു വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് കുർത്ത മേയ്ക്കാനും സാരിക്കും ഒക്കെ പറ്റിയതാണ്. 44 വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് offer റേറ്റ് 120 ആണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഗ്രീൻ ചാർട്ടിൽ ഈ ഒരു വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു വീവിംഗ് ആണ് വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്ത് ആണ്. 100% കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. ഇതിൻ്റെ മീറ്റർ പ്രൈസും 120 പെർ മീറ്റർ. സൗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു മെറ്റാലിക് ഗ്രേ വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിലെ ആ ഒരു വീവിങ് വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്ത് ആണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 120 പെർ മീറ്റർ. കോട്ടൺ ഫാബ്രിക്കിൽ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് മെറൂൺ ആൻഡ് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെയും വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150 പെർ മീറ്റർ ആണ്. നല്ലൊരു പാറ്റേണിൽ വന്നേക്കുന്നത്. വിഡ്ത്ത് വൈസ് ആണ് ആ ഒരു സ്ട്രൈപ്പ് ഒക്കെ വന്നേക്കുന്നത്. സാരിക്കും അതുപോലെ കുർത്ത മേയ്ക്കാനൊക്കെ നല്ല ക്ലോത്ത് ആണ്.
നെക്സ്റ്റ് കോട്ടൺ കളക്ഷൻ കാണാം. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ആ ഒരു ലൈറ്റർ ബ്ലൂ കോമ്പിനേഷനിലുള്ള നല്ലൊരു ജാൽ ഡിസൈനുമാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 പെർ മീറ്റർ ആണ്. കോഡ് സെറ്റ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലുമാണ് വന്നേക്കുന്നത്. നല്ലൊരു ലെമൺ യെല്ലോ കളറിലാണ്. ഇതിലും നല്ലൊരു ജാൽ ഡിസൈനാണ് വന്നേക്കുന്നത്. Metre price 150 per metre. Next വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. ഒരു സ്മോൾ സ്മോൾ ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും കോഫി ബ്രൗൺ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ലീഫി ഡിസൈൻ ആണ്. Metre price 150. Next വരുന്നതും നല്ലൊരു green with maroon and mustard yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 150 പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു ജക്കോട്ട് വീവിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനുമാണ് വരുന്നത്. Metre price 150 only. Next വരുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് ബ്ലൂ ആണ് combination. Metre price 150 per metre. Next നല്ലൊരു യെല്ലോ ചാർട്ട് തന്നെയാണ്. യെല്ലോ വിത്ത് കോഫി ബ്രൗൺ ആണ്, വിത്ത് കാത്ത ലൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 150 പെർ മീറ്റർ. നെക്സ്റ്റ് ചാർട്ടും കോഫി ബ്രൗണിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു ലൈൻ ടൈപ്പ് കുർത്തി അല്ലെങ്കിൽ ഒരു പ്രിൻസസ് കട്ടിങ് ചെയ്തിട്ട് ഒരു ഫ്രോക്ക് സ്റ്റൈലിലൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയ ആ ഒരു ഡിസൈനുമാണ്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ്. മീറ്റർ പ്രൈസും 150 ഒള്ളി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.